ചെങ്കോട്ട സ്ഫോടനത്തിൽ ഭീകരർ പദ്ധതിയിട്ടത് ഹമാസ് മാതൃകയിലുള്ള ഡ്രോൺ ആക്രമണം എന്ന് റിപ്പോർട്ട്. ആക്രമണത്തിന് പദ്ധതിയിട്ടതിന് അന്വേഷണ ഏജൻസികൾക്ക് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഡ്രോണുകളും ചെറിയ റോക്കറ്റുകളും നിർമ്മിക്കാനുള്ള ഗൂഢാലോചന നടന്നു എന്നാണ് വിവരം. ചാവേറായ ഉമർ ഷൂസിൽ ബോംബ് പൊട്ടിക്കാനുള്ള ട്രിഗർ ഘടിപ്പിച്ചിരുന്നോ എന്നും സംശയമുണ്ട്. ചാവേർ ആക്രമണം എന്ന ആശയം വളരെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതാണെന്നും ഉമർ നബി പറയുന്നുണ്ട്. ചാവേർ ആക്രമണം യഥാർത്ഥത്തിൽ ഒരു രക്തസാക്ഷിത്വ പ്രവർത്തനം കൂടിയാണെന്നും ഇയാൾ വീഡിയോയിൽ പറയുന്നു. ചാവേർ ആക്രമണം സംബന്ധിച്ച് നിരവധി വാദങ്ങളും വൈരുദ്ധ്യങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു വ്യക്തി ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു പ്രത്യേക സമയത്ത് മരിക്കുമെന്ന് അനുമാനിക്കുന്നതിനെയാണ് രക്തസാക്ഷിത്വ പ്രവർത്തനം എന്ന് പറയുന്നത്, ഉമർ നബി അവകാശപ്പെടുന്നു. അതേസമയം delhi യിലുണ്ടായ സ്ഫോടനത്തിൽ ഉത്തരവാദികളായവരെ ഏത് പാതാളത്തിൽ ഒളിച്ചാലും കണ്ടെത്തുമെന്നും സാധ്യമായ ഏറ്റവും കർശനമായ ശിക്ഷ നൽകുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. തിങ്കളാഴ്ച നോർത്തേൺ സോണൽ കൗൺസിലിന്റെ 32ാമത് യോഗത്തിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി narendramodi യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭീകരവാദത്തെ വേരോടെ പിഴുതെറിയാൻ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്നും ഷാ വ്യക്തമാക്കി. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത് നടുക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. ഭീകരർ അതിവിപുലമായ ആക്രമണത്തിനാണ് പദ്ധതിയിട്ടത് എന്നാണ് NIA നൽകുന്ന വിവരം. സ്ഫോടനത്തിൽ ചാവേറായ ഉമർ നബിയുടെ സഹായിയെ NIA സംഘം പിടികൂടി. ഡ്രോണുകളും റോക്കറ്റുകളും നിർമ്മിക്കുന്നതിന് വിദഗ്ധനായ കശ്മീർ സ്വദേശി കാസിർ ബിലാൽ വാനി എന്ന ഡാനിഷ് എന്നയാളെയാണ് NIA സംഘം പിടികൂടിയത്. രാജ്യത്ത് ഡ്രോണുകൾ ഉപയോഗിച്ചും ഭീകരാക്രമണം നടത്താൻ ഉമർ ലക്ഷ്യമിട്ടിരുന്നതായും ഇതിനുള്ള സാങ്കേതിക സഹായം പിടിയിലായ കശ്മീർ സ്വദേശിയിൽ നിന്നും ഉമറിന് ലഭിച്ചെന്നുമാണ് റിപ്പോർട്ട്. ജമ്മുകാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ഗാസിഗുഡ് സ്വദേശിയായ പ്രതി ആക്രമണത്തിന് പിന്നിലെ പ്രധാന ഗൂഢാലോചനക്കാരിൽ ഒരാളായിരുന്നുവെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. മുഖ്യപ്രതിയെന്ന് വിലയിരുത്തപ്പെടുന്ന ഉമറുമായി ചേർന്ന് ഡാനിഷ് ഭീകരാക്രമണം ആസൂത്രണം ചെയ്തിരുന്നു എന്നാണ് വിവരം. ചാവേർ ആക്രമണത്തിന് തയ്യാറായിരിക്കാൻ ഉമർ ഇയാളോട് ആവശ്യപ്പെട്ടിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഡ്രോണുകളിൽ രൂപമാറ്റം വരുത്തിയും റോക്കറ്റുകൾ നിർമ്മിക്കാൻ ശ്രമിച്ചും ഡാനിഷ് ഭീകരാക്രമണങ്ങൾക്ക് സാങ്കേതിക സഹായം നൽകിയിരുന്നതായി NIA പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. 3 ദിവസം മുൻപ് ഇയാളെ ജമ്മുകാശ്മീർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. Delhi police, Jammu Kashmir police, Haryana police, Uttar Pradesh police, മറ്റ് കേന്ദ്ര യൂണിറ്റുകൾ എന്നിവയുമായി ഏകോപിച്ച് പഴുതടച്ച അന്വേഷണമാണ് NIA നടത്തുന്നത്. ആസൂത്രണം, സാധന സാമഗ്രികൾ എത്തിക്കൽ, ഫണ്ടിംഗ് എന്നിവ ഉൾപ്പെടെ ആക്രമണത്തിന് പിന്നിലെ വലിയ ശൃംഖലയെ കണ്ടെത്തുന്നതിനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. അതിനിടെ ഡോക്ടർ ഉമർ മുഹമ്മദ് ഒരു ഷൂ ബോംബർ ആയിരുന്നിരിക്കാം എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. സ്ഫോടനം നടന്ന സ്ഥലത്തുനിന്ന് കണ്ടെടുത്ത പുതിയ ഫോറൻസിക് ഭൗതിക തെളിവുകൾ ഡോക്ടർ ഉമറിന്റെ i20 കാറിൽ നിന്ന് കണ്ടെത്തിയ ഒരു ഷൂവിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.